Akashvani 101.4 Devikulam Spice FM.
ഏലക്കാടിൻ സുഗന്ധം, തേയില തളിർക്കും വസന്തം, അരുവികൾ പാടുന്നു.
Spice FM.
ഹൈറേഞ്ചിന്റെ ശബ്ദം.
Spice FM. Spice FM.
കേൾക്കാതിരിക്കുന്നതെങ്ങനെ?
Sahithyavela.
സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ Akbar Neryamangalam എഴുതി അവതരിപ്പിച്ച കഥ, P. K. Anilkumar അവതരിപ്പിച്ച കവിത എന്നിവയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആദ്യം Akbar Neryamangalam അവതരിപ്പിച്ച കഥ നെരൂദ രാത്രിയെക്കുറിച്ച് പറയുന്നു.
നല്ല നിലാവ്, ചെറു തണുപ്പുള്ള കാറ്റ്. രാത്രിയായാൽ ഇങ്ങനെ വേണം. ഒരു പാട്ടൊക്കെ പാടാൻ തോന്നിക്കണം, അല്ലെങ്കിൽ ഒരു കവിത മനസ്സിൽ മുളപ്പിക്കണം. അപൂർവവും സുന്ദരവുമായ ഒരു രാത്രി. അകലെ മലകളിൽ മരങ്ങളെ തൊട്ട് കാറ്റ് നടക്കുന്നത് കേൾക്കാം. ചിലപ്പോൾ കാറ്റിൻ്റെ ചുണ്ടിൽ ഒരു മൂളിപ്പാട്ടുണ്ടാവാം. മരങ്ങളുടെ തലയാട്ടലിൽ അതിൻ്റെ താളമുണ്ട്. രാത്രികളിലെ വിസ്മയങ്ങൾക്ക് അവസാനമില്ല. ഉറങ്ങുന്നവർക്ക് അത് മനസ്സിലാവാറില്ല. ഉറങ്ങാതെ ഇങ്ങനെ നടന്നാൽ മാത്രമേ അത് അനുഭവിക്കാൻ കഴിയൂ. എല്ലാം അനുഭവിച്ചവർ ആരെങ്കിലും ഉണ്ടാകുമോ? ഇനിയും കണ്ടെത്താത്ത അനുഭവതലങ്ങൾ, വൈകാരിക തലങ്ങൾ ഒക്കെ ഒത്തിരി ഉണ്ടാവുമോ? അറിയില്ല. ചിലപ്പോൾ അങ്ങനെയാണ്. ആലോചിച്ചാൽ ഒരു പിടിയുമുണ്ടാവില്ല. അല്ലെങ്കിൽ തന്നെ ഈയിടെയായി ആലോചനകൾ ഇത്തിരി കൂടുതലാണ്. അയാൾ നടന്നു. ഹൈവേയുടെ ഓരത്തുള്ള വീടിൻ്റെ ഗേറ്റിന് അടുത്തെത്തിയപ്പോൾ തന്നെ സുഗന്ധം മൂക്കിനെ കീഴ്പ്പെടുത്തി. മതിലിനോട് ചേർന്ന ഒരു നിശാഗന്ധി. അതിൻ്റെ ഇതളുകളിൽ നിലാവ് വീണ് തണുത്ത് കിടക്കുന്നു. നിറയെ ചെടികളുള്ള മുറ്റം. വീട്ടുകാർ ചെടിപ്രേമികൾ തന്നെ. കയ്യിൽ തട്ടിയ ഒരു ചെടിയുടെ ഇല നുള്ളിയെടുത്ത് മണത്തു. ഒന്നാം തരം പുതിന. പുതിനയില വായിലിട്ട് അയാൾ കണക്കുകൂട്ടി. മുന്നിലൂടെ കയറണോ അതോ പിന്നിലൂടെയോ? മുന്നിൽ നിൽക്കുന്ന വലിയ ഇരുനില കെട്ടിടത്തെ അയാൾ തൊട്ടു വണങ്ങി. നിന്നിലേക്ക് ഞാൻ കയറുകയാണ്, എന്നെ അനുവദിച്ചാലും. പുറകിലെ വാതിൽ തുറന്ന് കയറി. വർക്കേരിയാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസത്തെ കഞ്ഞിവെള്ളം പുളിച്ച മണം. മുൻപിലുള്ള വാതിലും തുറന്ന് അകത്ത് കയറി. താഴത്തെ നിലയിൽ രണ്ട് മുറികൾ, അടുക്കള.
ആ മുറികളിൽ ആരൊക്കെയോ ഉണ്ട്. നല്ല ഉറക്കമായിരിക്കാം. ഉറങ്ങട്ടെ, രാത്രികൾ ഉറങ്ങാനുള്ളതാണ്. പതുക്കെ മുകളിലത്തെ നിലയിലേക്ക് കയറി. മുകളിലും രണ്ട് മുറികൾ. സ്വീകരണമുറിയിൽ വലിയ ബുക്ക് ഷെൽഫുകൾ, ഇഷ്ടംപോലെ പുസ്തകങ്ങളുള്ള ഷെൽഫുകൾ. ആരാണ് ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചു തീർത്തത്? ഒരു പുസ്തകത്തിൽ തൊട്ടു. ഏതോ എഴുത്തുകാരൻ അതോ ഗവേഷകനോ എവിടെയോ ഇരുന്ന് പകർത്തിയ വരികൾ. തന്നെക്കുറിച്ചൊക്കെ ആരെങ്കിലും എഴുതുമോ ആവോ? ചെരിച്ച് അടുക്കി വെച്ചിട്ടുള്ള പുസ്തകങ്ങളിലൂടെ വിരലുകൾ ഓടി നടന്നു. ഒരു മുറി മാത്രം അടച്ചിട്ടില്ല. അവിടെ വെളിച്ചം കുറഞ്ഞ ഒരു ബൾബ് പ്രകാശിക്കുന്നുണ്ട്. ശ്വാസം വലിക്കുന്ന ശബ്ദം. അയാൾ ആ മുറിയിലേക്ക് നടന്നു. ശബ്ദമുണ്ടാക്കാതെ വാതിൽ തള്ളി നീക്കി. മുറിയിലെ കുഞ്ഞു വെളിച്ചത്തിൽ അയാൾ കണ്ടു, കട്ടിലിൽ ഒരു വൃദ്ധശരീരം. വൃദ്ധന്മാരെ കാണുമ്പോൾ പെട്ടെന്ന് കരച്ചിൽ വന്നു. അയാൾ അമ്മയെയോ മറ്റോ ഓർത്തതാവാം. ചെറുവെട്ടത്തിൽ അയാൾ അവരെ നോക്കി. കട്ടിലിൽ കിടക്കുന്ന ഒരു പ്രായം ചെന്ന സ്ത്രീയാണ്. അവർ അങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോൾ അയാൾക്ക് എന്തോ അങ്ങനെ നോക്കി നിൽക്കാൻ തോന്നി. ഇത്രയും വലിയ വീട്ടിൽ അവരെ ആരെങ്കിലും പരിഗണിക്കുന്നുണ്ടാവുമോ? ഏകാന്തമായ ജീവിതമായിരിക്കുമോ അവരുടേത്? ആലോചിക്കുന്തോറും അയാൾക്ക് ആധി പെരുത്തു. ഉള്ളിൽ ഒരു വലിയ കല്ല് എടുത്തു വച്ചതുപോലെ. അയാളുടെ സാന്നിധ്യം അറിഞ്ഞാവണം അവർ തിരിഞ്ഞു കിടന്നു. അയാൾ ചെറുതായി ഞെട്ടി. അവരുടെ കണ്ണ് തുറന്നിരിക്കുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവരുടെ ചുണ്ടിൽ പുഞ്ചിരി. നീ ഒടുവിൽ വന്നോ? വൃദ്ധയുടെ ചോദ്യം കേട്ട് അയാൾ പേടിച്ചു. ഉത്തരമില്ലാതെ അവരെ തന്നെ അയാൾ നോക്കി. അവർ പതുക്കെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു. നീ ആദ്യം ആ വെളിച്ചം തെളിക്ക്, വാതിലും പൂട്ടിയേക്ക്. സ്വിച്ചിനായി അയാൾ ഭിത്തികളിൽ പരതി. മുറിയിൽ പ്രകാശം നിറഞ്ഞു. മുന്നിൽ വാത്സല്യമൂറുന്ന ഒരു മുഖം തെളിഞ്ഞു. വാതിൽ ഒച്ചയുണ്ടാക്കാതെ കൊളുത്തിട്ടു. അവർ എഴുന്നേറ്റിരുന്നു. എടാ, നീ ഒരു ദിവസം വരുമെന്ന് എനിക്കറിയാർന്നു. അയാളിൽ അന്താളിപ്പ് ഇരച്ചു കയറി. ഒപ്പം മെല്ലെ നെഞ്ചിടിപ്പും കൂടി. എടാ, പേടിക്കണ്ട, നീ വന്നത് എന്നെ കാണാനൊന്നുമല്ലെന്നെനിക്കറിയാം. നീ ആ സ്റ്റൂളിലിരിക്ക്, ഉറച്ചിരുന്ന ഒട്ടും വേവലാതി വേണ്ട. അവരുടെ മുഖം കൂടുതൽ തിളങ്ങിയതുപോലെ. മുടി പതുക്കെ ഒതുക്കി വെച്ചപ്പോൾ അവർക്ക് ആരുടെയോ മുഖച്ഛായ. ആരാണത്? എവിടെയോ കണ്ടതുപോലെ ഓർമ്മ കിട്ടുന്നില്ല. എടാ മോനെ, വിളി കേട്ടതും ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെഴുന്നേറ്റ പോലെ അയാൾ വലിയ ആശയക്കുഴപ്പത്തിൽ വീണു. കുട്ടിക്കാലത്ത് കാൽതെറ്റി പുഴയിൽ വീണപ്പോഴുള്ള അതേ അവസ്ഥ. മുറിയാകെ വെള്ളത്താൽ നിറഞ്ഞിരിക്കുന്നു. രണ്ട് മീൻപരലുകൾ അനങ്ങി നിൽപ്പുണ്ട്. എടാ, തോളിൽ വൃദ്ധയുടെ കൈതട്ടിയപ്പോൾ മീൻപരലുകൾക്ക് പകരം രണ്ട് കണ്ണുകൾ കണ്ടു. മോനെ, നിന്റെ പേരെന്താ? അയാൾ അപ്പോഴും ഒന്ന് ഞെട്ടി.
ഇതൊക്കെ ഇവർ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നത്? ആ, ശരിക്കും അയാൾ വിയർത്തിരുന്നു. അത്ര ചൂടൊന്നുമില്ല, ധനുമാസം, പോരാത്തതിന് മലമ്പ്രദേശവും. അപ്പോൾ എങ്ങനെ വിയർക്കാനാണ്? മോനെ, നിന്റെ പേരെന്താണ്? നെരൂദ. നെരൂദ, അതെന്തു പേരാണ്? അവർ മോണ കാട്ടി ചിരിച്ചു. അപ്പോഴാണ് അവരുടെ സൗന്ദര്യം കൂടുതൽ ഉജ്ജ്വലമായത്. LED ബൾബിൻ്റെ പ്രകാശത്തിൽ അത് കൂടുതൽ വിടർന്നു. ഒരു 85-ന് മുകളിൽ പ്രായമുണ്ടാവും. അല്ല, നെരൂദ എന്നാൽ എന്താ മോനെ അർത്ഥം? തോളിൽ വലതു കൈ കൊണ്ട് പിടിച്ച് താടിയിൽ തൊട്ട് അവർ ചോദിച്ചു. ആ കൈവിരലുകളിൽ നല്ല തണുപ്പ്. നെരൂദ എന്നാൽ ഒരു സ്പാനിഷ് കവിയാ വല്യമ്മേ. വല്യമ്മേ എന്ന് വിളിക്കുമ്പോൾ അയാൾ കുട്ടിക്കാലത്തേക്കും അവിടെ പല്ലുകൾ കൊഴിഞ്ഞ കുഞ്ഞുങ്ങളുടേതുപോലെയായ ഒരു മുഖത്തിലേക്കും സഞ്ചരിച്ചു. കുഞ്ഞൂട്ട എന്നൊരു വിളിയും അയാൾ അരുമയോടെ കേട്ടു. അയാൾ കുട്ടിയായി ഗ്രാനൈറ്റ് തറയിൽ ഇരുന്നു. ഓഹോ, ഈ കവിതയൊക്കെ എഴുതുന്നയാൾ നമ്മുടെ ചങ്ങമ്പുഴയെ പോലെ. അയാൾ തലയാട്ടി. എന്നെ കെട്ടിച്ചു കൊണ്ടുവരുമ്പോൾ പണ്ട് അങ്ങേര് പാടുന്ന പാട്ടാ. അന്ന് ഒരു സിനിമയുണ്ടായിരുന്നു. രമണൻ കവിത ചൊല്ലുന്നു. നല്ല ഈണം. ഇന്നാ വനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ നെരൂ. ആ വിളി അയാൾക്കിഷ്ടമായി. നെരൂദയോ? അങ്ങേരുടെ കവിതകൾ ഒന്ന് ചൊല്ലിയേ. എനിക്ക് കാണാതെ അറിയാമല്ല അമ്മച്ചി. പിന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് വിവർത്തനം ചെയ്ത കവിതയുടെ കുറച്ചൊക്കെ കാണാതെ അറിയാം. അത് പക്ഷേ അങ്ങേരുടെ കവിതയാണ്. അത് ശരിക്കും ചുള്ളിക്കാട് സാറിൻ്റെ കവിത തന്നെയാണ്. അതൊക്കെ പോട്ടെ, നീ ആ കവിത ചൊല്ലിക്കേ. കഴിയുമീ രാവെനിക്കേറ്റവും. അയാൾ പതിഞ്ഞ ശബ്ദത്തിൽ ചൊല്ലി. ഇടയ്ക്ക് വൃദ്ധ ഇടപെടുന്നു. നീ ഉറക്കെ ചൊല്ലിക്കോ, അവരൊന്നും കേൾക്കില്ല. എല്ലാ മുറിയിലും AC-ഒക്കെ ഉള്ളതുകൊണ്ട് ഒച്ചയൊന്നും പുറത്തു വരില്ല, അകത്തും കയറൂല. അയാൾ ശബ്ദം ഇത്തിരി ഉച്ചത്തിലാക്കി ചൊല്ലുന്നതിൻ്റെ ഭാവത്തിൽ കണ്ണടഞ്ഞും നെറ്റി ചുളിഞ്ഞും പോകുന്നുണ്ട്. വൃദ്ധയുടെ കണ്ണുകൾ കൂടുതൽ തുറന്നതുപോലെ. കവിതയിൽ ലയിച്ച് അവർ അങ്ങനെയിരുന്നു. അയാൾ കവിത ചൊല്ലിത്തീർന്നു. ആഹാ, നല്ലത്. പക്ഷേ രമണൻ്റെയോ ആയിഷയുടെയോ അത്രയും പറ്റില്ല. അതിലൊക്കെ ഒരു കഥയുണ്ട്. ഇതിനെന്താ ഒരു കഥയില്ലാത്തത്? കവിതയാണേൽ കഥയുണ്ടാവണം. അവർ പറഞ്ഞു നിർത്തി. മറുപടി എന്തു പറയുമെന്നോർത്ത് അയാൾ ഇരുന്നു. കവിതയിൽ എന്തിനാ കഥ? കഥയിൽ തന്നെ കഥയുണ്ടല്ലോ. വർഷങ്ങളായി താൻ ആലോചിക്കുന്ന കൂടുതൽ സങ്കീർണമായി അയാൾക്ക് മുന്നിൽ നിന്നു. അവർ തുടർന്നു. പണ്ട് ഇവിടെ ഈ മലയിറങ്ങി താഴേന്ന് പറയുമ്പോൾ ഒരു 5 മൈലപ്പുറം ഒരു സിനിമാക്കോട്ട ഉണ്ടായിരുന്നു. അവിടെ പോയാ രമണൻ കണ്ടത്. എന്നാ സിനിമയാ, അവസാനം കരച്ചിൽ വരും. ഏതാണ്ട് വേറൊരാളുടെ ജീവിതമാ കവിതയെന്നാ അന്ന് അങ്ങേര് പറഞ്ഞത്. അവർ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ആ, ഏതോ എടപ്പള്ളിന്ന് എങ്ങാണ്ടാ ഓർമ്മ. ഇടയ്ക്ക് കയറി അയാൾ ചോദിച്ചു. അതേ അമ്മച്ചി, ഇടപ്പള്ളി രാഘവൻപിള്ള എന്നൊരു കവിയുണ്ടായിരുന്നു എറണാകുളത്ത്. ചങ്ങമ്പുഴയുടെ കൂട്ടുകാരനായിരുന്നു. അങ്ങേര് ആത്മഹത്യ ചെയ്തു. അതാണ് ഈ കവിത.
വല്യമ്മച്ചി എന്നുള്ള വിളി ലോപിച്ച് അമ്മച്ചിയാവുന്നത് അയാൾ ഉള്ളുകൊണ്ട് അറിഞ്ഞു. അകലങ്ങളെ മാച്ചുകളഞ്ഞ് അടുപ്പങ്ങൾ അവിടെ വന്ന് നിന്നു. ഓ, അവർ ശ്വാസമെടുത്തു. അവർ എന്തോ ഓർത്തു. എൻ്റെ മോൻ്റെ മോൻ സനുക്കൂട്ടനും ഒരു കണക്കിന് ആത്മഹത്യ ചെയ്തതാ. മുറിയിൽ പെട്ടെന്ന് സങ്കടം വന്ന് നിറഞ്ഞു. പഴയൊരു പള്ളിയുടെ മധുബഹ പോലെ ഇരുട്ട് അവിടെ കനം വച്ചു. സമയങ്ങൾക്ക് മുമ്പിലെ ഒരു ദിവസത്തിലേക്ക് ആ മുറി തട്ടി തുറന്നു. സനു എന്നായിരുന്നു ഞാൻ അവനെ വിളിച്ചിരുന്നത്. അവനെന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ മക്കൾക്ക് പോലുമില്ലാത്ത ഒരു തരം സ്നേഹം. ഇളയ മോൻ്റെ മോനാ. അവനെപ്പോഴും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്തുണ്ടാവും. അവൻ്റെ അപ്പനാവട്ടെ അതത്ര ഇഷ്ടമല്ലായിരുന്നു. അതിന് അവർക്ക് കാരണങ്ങളുണ്ടായേക്കാം. വീട്ടിലെ ബാക്കിയുള്ളവരൊന്നും എന്നെ അങ്ങനെ പരിഗണിക്കാറില്ല. അല്ലേലും വയസ്സായ ആർക്കും നമ്മളെ വേണ്ടാതാവും. അതെന്തുകൊണ്ടെന്ന് ഒത്തിരി ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പിടുത്തവും കിട്ടില്ല. പക്ഷേ സനുമോന് എന്നെ മതിയാർന്നു. അവൻ്റെ പാട്ടുകളും കഥകളുമൊക്കെ എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ അവൻ പോയി. അവൻ എന്നതാ പറ്റിയേ? അയാൾ കൂടുതലറിയാനായി കാതുകൾ കൂർപ്പിച്ചു. അവൻ അങ്ങനെ പോയി. ഒരു കണക്കിന് അവൻ സ്വയം അങ്ങ് ഇല്ലാതാക്കി, അത്ര തന്നെ. കാരണം അയാൾ ഉദ്യോഗത്താൽ നിവർന്നിരുന്നു. അത് അവർ നിർത്തി. പിന്നെ കണ്ണിൽ തൊട്ട് എന്തൊക്കെയോ പിറുപിറുത്തു. എന്നിട്ട് മുടിയിൽ തൊട്ട് അങ്ങകലേക്ക് നോക്കുന്ന പോലെ ഇരുന്നു. ആ ഇരിപ്പിൽ വലിയ കഥകളുടെ അതിലെ സന്തോഷങ്ങൾ സങ്കടങ്ങൾ ഒക്കെ ഒറ്റ നിമിഷത്തിൽ മിന്നിമാഞ്ഞു. എൻ്റെ വീട് താഴെയാ. കൃത്യമായി പറഞ്ഞ കോതമംഗലത്തിനടുത്ത് നെല്ലിമറ്റമെന്ന് പറയും. എൻ്റെ വീടിനടുത്ത് ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ചിത്തൂന്നാ പേര്. തലയിൽ മിസറൊക്കെയിട്ട സുന്ദരി. അത് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ കൂടുതൽ തുറന്നു. അവൾക്ക് 10-14 വയസ്സുള്ളപ്പോൾ ആരോ കെട്ടിക്കൊണ്ടുപോയി. അങ്ങനെ വീട്ടിലിരിക്കുമ്പോഴാ ഹൈറേഞ്ചിൽ നിന്ന് ഒരു കല്യാണ ആലോചന വരുന്നത്. അങ്ങനെയാ ജോസിൻ്റെ അപ്പൻ കറിയ എന്നെ ഇങ്ങ് കൊണ്ടുപോരുന്നത്. അന്നൊക്കെ മൊത്തം കാടാ, കാട്ടുമൃഗങ്ങളും. ഒത്തിരി കഷ്ടപ്പെട്ടു. ജോസിനെ കൂടാതെ 4-5 മക്കളുണ്ട്. അവരിൽ ചിലവരൊക്കെ എറണാകുളത്തൊക്കെ ഉണ്ട്. ഏറ്റവും ഇളയവനാ ജോസ്. അവൻ്റെ മൂത്ത കുഞ്ഞാ സനു. സനൂപ് ജോസ് എന്നാ ശരിക്കും പേര്. പള്ളിയിലെ മാമോദിസക്കിട്ട പേര് സ്കറിയ എന്നാണ് അങ്ങേരുടെ പേര്. ഇടയ്ക്ക് കട്ടിലിനടിയിലെ പ്ലാസ്റ്റിക് കവർ തപ്പിയെടുത്ത് അടക്കയടിച്ചതും വെറ്റിലയുമൊക്കെ എടുത്ത് വായിലിട്ടു. നിനക്ക് വേണോ? അവർ ചോദിച്ചു. അന്നൊക്കെ അടയ്ക്കൊക്കെ ഇടിച്ചു തരണത് സനുവ. അവന് 10-18 വയസ്സായപ്പോഴും അങ്ങനെ തന്നെ. കുഞ്ഞുനാൾ മുതൽ വല്യമ്മച്ചി മറിയപ്പെണ്ണെ എന്നൊക്കെ വിളിച്ച് കൂടെയുണ്ടാവും. അവനെൻ്റെ കെട്ടിയോൻ്റെ മട്ടും ഭാവ. അങ്ങേരെപ്പോലെ പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സുമുണ്ട്. അതുകൊണ്ട് അവനെ ജോസിനും കെട്ടിയോൾക്കും കാണാൻ പാടില്ലായിരുന്നു. ഈ ഒന്നുമില്ലാത്ത പിള്ളേരുടെ കൂടെയൊക്കെ കൂട്ടുകൂടി അവരുടെ വീട്ടിലൊക്കെ പോയി ചോറും പലഹാരമൊക്കെ തിന്നും. അതൊന്നും ജോസിന് ഇഷ്ടമല്ല. ജോസിന് വലിയ റിസോർട്ടുകളുണ്ട്. Munnar ഇലും തേക്കടിയിലൊക്കെയുണ്ട്. ഉള്ള മലയൊക്കെ ഇടിച്ചൊക്കെ പണിയാ. പാറമടയുണ്ട്. അതിനൊക്കെ എതിരെ ഒത്തിരി സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോഴുമുണ്ട്. സനുവാണൽ ഇതിനൊക്കെ എതിരും. അവന് 20 വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ കോളേജിൽ പഠിക്കുമ്പോൾ വലിയ സമരങ്ങളൊക്കെ ഉണ്ടായി. ഏതാണ്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെയാ. ഇപ്പം ഭരിക്കുന്നവരല്ല, പഴയ നക്സലേറ്റുകളെ പോലെ എന്തോ. അവൻ പലപ്പോഴും വീട്ടിലേക്കൊന്നും വരാറില്ല. അവന് മലയൊക്കെ ഇടിക്കുന്നതും കോൺക്രീറ്റ് പണിയുന്നതൊന്നും ഇഷ്ടമല്ലായിരുന്നു. വലിയ പാരിസ്ഥിതിക്കാരനാ. ഒരിക്കലും ഒരു കൂട്ടം പോലീസുകാർ വന്നു. അവർ ഇവിടുന്ന് കുറച്ച് പുസ്തകമൊക്കെ കൊണ്ടുപോയി അവനെയും. ഏതാണ്ട് വലിയ കുറ്റമാ അവൻ ചെയ്തതെന്ന് ജോസ് പറഞ്ഞ്. അതിന് അവരൊക്കെ വല്ലതും തിരിയുന്ന പോലെ പറയുമോ? എനിക്കാകെ ആധിയായി. അവരുടെ നെറ്റി വിയർത്തു. അവർ കിതയ്ക്കാൻ തുടങ്ങി. ഈ തണുപ്പിലും അവർ വിയർക്കുമെങ്കിൽ അത്രയ്ക്ക് ഉൾച്ചൂടുണ്ടാകുമെന്ന് അയാൾക്ക് തോന്നി. അയാൾ അവരുടെ മുഖത്ത് തലോടി. അവർ കൈകൾ പിടിച്ചു. അവർ ശ്വാസമെടുത്ത് കുറച്ചു നേരം ആലോചിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, ബാക്കി പിന്നെ പറയാം. കൂടുതൽ പറഞ്ഞാൽ ശ്വാസം മുട്ടും. ഒന്നാമത് തണുപ്പ് കാലല്ലേ, അതിൻ്റെയാ. നീ ഇനി നിന്നെക്കുറിച്ച് പറ. അവർ ആരോടെങ്കിലും ഉള്ളു തുറന്നിട്ട് ഒരുപാടായി എന്ന് അയാൾക്ക് തോന്നി. അയാൾ ആലോചിച്ചു, തന്നെക്കുറിച്ച് എന്തു പറയാൻ. അച്ഛൻ്റെ പേര് കൃഷ്ണകുമാർ. മൂവാറ്റുപുഴ അപ്പുറത്താണ് വീട്, വാളകം. അച്ഛൻ കോളേജ് അധ്യാപകനായിരുന്നു, ഇംഗ്ലീഷ് പ്രൊഫസർ. ലോകസാഹിത്യത്തിലുള്ള ഇഷ്ടം കൊണ്ട ഏകമകനായ എനിക്ക് ചിലിയൻ കവി പാബ്ലോ നെരൂദയുടെ പേരിട്ടത്. ചെറുപ്പത്തിലൊക്കെ നെരൂദ കൃഷ്ണകുമാർ എന്ന പേര് വലിയ അഭിമാനമായിരുന്നു. പിന്നെ കോളേജിലൊക്കെ എത്തിയപ്പോൾ ഒരു സുഖമില്ലാതായി. ഞാനും ഇംഗ്ലീഷ് സാഹിത്യമാണ് പഠിച്ചതൊക്കെ. നെരൂദയുടെ കവിതയൊക്കെ വായിച്ച് ഭയങ്കര ഇഷ്ടമായി. പ്രണയം, ജീവിതം, വിപ്ലവമൊക്കെ പറയുന്ന കവിതകൾ ആർക്കാ ഇഷ്ടാവാത്തെ? പക്ഷേ കൂടുതലിഷ്ടം ലോർക്കയായിരുന്നു. ഒരു സ്പാനിഷ് കവിയാ. വെള്ളം കൊണ്ട് മുറിഞ്ഞവൻ എന്നൊക്കെയുള്ള കവിതകളുണ്ട് അയാളുടെ. ഞാനും എഴുതാറുന്നു. യൂണിവേഴ്സിറ്റി കലോത്സവത്തിലൊക്കെ കവിതയ്ക്ക് സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഡിഗ്രി കഴിഞ്ഞ് പിന്നെ നാട് വിട്ട് അതിലേം ഇതിലേക്ക് നടന്നു. പല സ്ഥലങ്ങളിലും കഴിഞ്ഞു. പകൽ സമയങ്ങളിൽ കിടന്നുറങ്ങും. രാത്രികളിൽ ആ സ്ഥലങ്ങൾ കാണാനിറങ്ങുക. പലപ്പോഴും പോലീസ് പിടിച്ചിട്ടുണ്ട്. ആകാശത്ത് ആരും ഉറങ്ങുന്നില്ല, ആരും ഉറങ്ങുന്നില്ല എന്ന് ലോർക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരിക്കൽ ഒരു നഗരത്തിൽ, തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ രാത്രി ഒരു ജ്വല്ലറിയിൽ മോഷണം നടക്കുന്നു. അപ്പോൾ അതുവഴി ഞാൻ പോയാർന്നു. പിറ്റേ ദിവസം എന്നെ അവർ പൊക്കി. നല്ല ഉറക്കത്തിലാർന്നു ഞാൻ. കുറച്ചു കാലം ഞാൻ ജയിലിലാർന്നു. സത്യം പറഞ്ഞ എന്നെ ഞാനൊരിക്കലും ന്യായീകരിച്ചില്ല. പറഞ്ഞിട്ടിപ്പോൾ എന്തിനാ, ഞാനാ ചെയ്തതെന്ന് അങ്ങ് പറഞ്ഞു. ജയിലിലും ഉറക്കം പകല് തന്നെ. പിന്നെ ജയിൽ വിട്ട് നാട്ടിലെത്തി. അമ്മ മരിച്ചു പോയാർന്നു. എന്നെ നോക്കിയിരുന്നാവും മരിച്ചത്. അച്ഛൻ ഒന്നും പറഞ്ഞില്ല. എപ്പോഴും മൗനമാർന്നു അച്ഛന്. എന്നെ കോളേജിലെ സാറാക്കണമെന്നായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. അമ്മയ്ക്കാണേൽ ഡോക്ടറാവണമെന്നും. വീട്ടിലെപ്പോഴും ഇതേക്കുറിച്ചുള്ള നിർബന്ധങ്ങൾ ഓരോ ദിവസം ചെല്ലുന്തോറും കൂടി വന്നു. എല്ലാവരും ഉറങ്ങിയ ഒരു രാത്രിയിൽ വീട് വിട്ടിറങ്ങി. അതിനൊന്നും വലിയ കാരണമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ആൾക്കാർ വിചാരിക്കുക എനിക്ക് വട്ടാണെന്നല്ലേ. ഇഷ്ടം പോലെ സ്വത്തുള്ള ഒരു വീട്, എന്തിൻ്റെ കേടാ ഇവന് എന്നല്ലേ എല്ലാവരും ഓർക്കൂ. പക്ഷേ എനിക്ക് പകലിൽ സൂര്യവെളിച്ചത്തിലുള്ള കാഴ്ചകളൊന്നും ഇഷ്ടമല്ലാതായി. എന്താണെന്ന് വ്യക്തമല്ല. അന്ന് എപ്പോഴോ അച്ഛൻ ഒരു മനഃശാസ്ത്രജ്ഞനെ കാണിച്ചതാ. പക്ഷേ അയാൾക്കും പിടികിട്ടിയില്ല. രാത്രികൾ ശരിക്കും കവിതകളാണെന്നാണ് തോന്നിയത്. ലോകത്തെ പല ഭാഷകളിലുള്ള രാത്രികളെക്കുറിച്ചുള്ള കവിതകൾ വായിച്ചപ്പോഴാണ് അത് മനസ്സിലായത്. പണ്ട് സ്കൂളിൽ പഠിച്ച രാത്രിമഴ തൊട്ട് എത്രയെത്ര കവിതകൾ. ഓരോ കവിതകളും ഓരോ രാവുകളായിരുന്നു. രാത്രികളിലാണ് വലിയ സൗന്ദര്യങ്ങളും വിസ്മയങ്ങളും ഒളിച്ചിരിക്കുന്നതെന്ന് ഓർത്തു. അത് ഒരു ശീലമായി. അങ്ങനെ വീട് വിട്ടു. തിരിച്ചു വരണമെന്നൊക്കെ തോന്നി. അച്ഛനോടൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ രാത്രിയുടെ അത്ര ഇഷ്ടം ആരോടുമില്ലാത്തതുപോലെ. എന്തുകൊണ്ടാവാം എന്നൊന്നും ആലോചിച്ചിട്ടില്ല. ഒരിക്കൽ തിരുവനന്തപുരത്ത് വച്ച് രാത്രിയിൽ ഒരു നാടോടി പെൺകുട്ടിയെ കുറച്ചാൾക്കാർ ഉപദ്രവിക്കുന്ന കണ്ടു. അവളെ അന്ന് രക്ഷിച്ചു. അവളുടെ പേര് ബസാബി, വിശുദ്ധ രാവ് എന്നർത്ഥം. ഞാൻ അവളെ രാപ്പെണ്ണെ എന്ന് വിളിച്ചു. അവളെ ഇഷ്ടമാർന്നോ എന്ന് അറിയില്ല. അവൾക്ക് ഒടുക്കത്തെ ഇഷ്ടമാർന്നു എന്നോട്. അത് അവളുടെ കൂടെയുള്ളവർ അറിഞ്ഞു. അവരെങ്ങോ അവളെ കൊണ്ടുപോയി. അന്ന് രാത്രിയിൽ ഞാൻ എങ്ങും പോയില്ല. പിന്നെ കന്യാകുമാരിയിലേക്ക് പോയി. കടൽ മൂവാറ്റുപുഴയാറാന്ന് ഓർത്ത് നീന്തി. ഏതോ കല്ലിൽ കയറിയിരുന്നു. അന്നാണ് ഈ സ്വാമി വിവേകാനന്ദനൊക്കെ ഒന്നുമല്ലെന്ന് അറിഞ്ഞത്. അങ്ങനെ അങ്ങനെ എത്രയെത്ര രാവുകൾ, അനുഭവങ്ങൾ. അയാൾ നിർത്തി. കഴിഞ്ഞ കാലം അയാളുടെ തിളങ്ങുന്ന കണ്ണിൽ കിടന്ന് തിരയിളക്കി. വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ്റെ മൗനം ആകെ മുഷിപ്പിച്ചു. ഒന്ന് വഴക്കെങ്കിലും പറയാതിരുന്നാൽ അത് എത്ര ബുദ്ധിമുട്ടാന്ന് അച്ഛൻ അറിയില്ലല്ലോ. അച്ഛന് ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയുന്ന ഇഷ്ടമെന്ന് ഒരു ദിവസം എനിക്ക് തോന്നി. ഇന്നലെ വീണ്ടും വീട് വിട്ടിറങ്ങി. അയാൾ പറഞ്ഞു നിർത്തി. മോനെ നെരു. ആ വിളിയിൽ സ്നേഹം കല്ലിച്ചു കടന്നു. വാത്സല്യം ആ രാത്രിയെ സുഗന്ധമുള്ളതാക്കി. മുറിയുടെ ചുവരിൽ മാതാവിൻ്റെ ചിത്രം പുഞ്ചിരിച്ചതുപോലെ ഉണ്ണീശോ ചുണ്ടു ചലിപ്പിച്ചു. തിരുഹൃദയം കൂടുതൽ ചുവന്നു. സനുവും ഇങ്ങനൊക്കെ തന്നാർന്നു അവർ പറഞ്ഞു തുടങ്ങി. അവൻ്റെ പെരുമാറ്റം ജോസിനെ കൂടുതൽ ക്രൂരനാക്കി. സനുമോനെ ജയിലിൽ നിന്നിറക്കാൻ ആരും തയ്യാറായില്ല. എൻ്റെ ഒരു ഇളയ ആങ്ങളെയാ അവനെ ജയിലിൽ നിന്നിറക്കിയതൊക്കെ. അവനും കണ്ടമാനം പുസ്തകങ്ങൾ വായിക്കുന്നവനാ. അവനും പാവത്തുങ്ങൾക്ക് വേണ്ടി എന്തോ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുക. കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഒറ്റാന്തടി. അവൻ്റെ കൂടെയാ സനു എപ്പോഴും. ചിലപ്പം തോന്നും അവൻ്റെ സ്വഭാവ സനുവിനൊന്നും. ഒരു ദിവസം വീട്ടിൽ വന്ന് എന്നെ കണ്ട് കരഞ്ഞു. അമ്മച്ചി, ഈ കാടും പുഴയൊക്കെ അമ്മച്ചിമാരല്ലേ എന്ന് ചോദിച്ചു. അതേ മോനെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ ചോദിക്കുവാ, അപ്പോൾ അതൊക്കെ നശിപ്പിക്കുന്നവർ അമ്മമാരല്ലേ കൊല്ലുന്നേ, അപ്പോൾ അവരെ എന്നതാ ചെയ്യുക? സനുമോൻ എന്നോട് ചോദിച്ചു. അമ്മമാരെ ഉപദ്രവിക്കുന്നവരെ കൊല്ലണം, അതിപ്പം ആരായാലും ശരി. അവൻ എൻ്റെ കവിളിൽ ഉമ്മ തന്ന് അന്ന് പോയതാ. നോക്കിയേ, ഇവിടെ ആ ഉമ്മ തിണർത്ത് കിടക്കുന്നുണ്ട്. ചുളിഞ്ഞ കവിളിൽ നിന്ന് സനൂപ് ജോസ് എന്ന യുവാവ് ചിരിച്ചതുപോലെ അയാൾക്ക് തോന്നി. ഉടുമ്പൻചോലയിലെങ്ങാണ്ടുള്ള വലിയൊരു പാറക്കുളത്തിലാ പിന്നെ അവനെ കണ്ടത്. ജോസിൻ്റെ കാറിൽ വലിയൊരു പാറ ഇടിഞ്ഞു വീണ് തരിപ്പണമായി. അതും രാത്രിയിൽ. അന്ന് രാത്രിയിലല്ലേ താനും അവിടെ പോയത്? ജോസും സനൂപും തമ്മിലുള്ള തർക്കം ഇപ്പോഴും കാതിലും കണ്ണിലുമുണ്ട്. പാറമടയിലെ ജലാശയത്തിൽ നിറഞ്ഞ നിലാവിനെ ഇളക്കി സനൂപ് കമിഴ്ന്നു കിടന്നത് ഇന്നും ഓർമ്മയുണ്ട്. ഈ നിലാവുള്ള ദിനങ്ങളിലൊക്കെ തൻ്റെ ജീവിതത്തിൽ അവിചാരിത സംഭവങ്ങളുണ്ടാകുമെന്ന് അയാൾക്ക് അപ്പോൾ തോന്നി. അവിചാരിതം എന്നതിനപ്പുറം അത് സംഭവിക്കാനിരുന്നതാവും. താൻ അത് കാണണമെന്ന് ആരോ ഉറപ്പിച്ചതുപോലെ. അപ്പോൾ അയാൾ ഉറക്കെ ചോദിച്ചു. ആ ചോദ്യത്തിൽ തന്നെ ഉത്തരം ചുരുണ്ടു കിടന്നു. ആ ചുരുളിലൂടെ ഒരു കുഞ്ഞു ജീവി ചലിച്ചു. അത് താഴോട്ട് നടന്നു. മണ്ണിലിറങ്ങി ആ കുഞ്ഞു ജീവൻ അപ്രത്യക്ഷമായി. അപ്പോൾ തന്നെ മഴ പെയ്തു. മഴയിൽ ഇലകളും കമ്പുകളുമായി ഒരു മരം മുളച്ചു. അത് പെട്ടെന്ന് ഭീമാകാരനായ ഒരു വൃക്ഷമായി മാറി. മരത്തിൻ്റെ ശിഖരങ്ങളിൽ കിളികൾ ആർത്ത് മുറിയാകെ വെളിച്ചം നിറഞ്ഞു. ആ വെളിച്ചത്തിൽ നിന്ന് ഒരു അരുവി ഉറവയിട്ടു. അരുവിയിൽ പുതുജീവനുകൾ ഉരുവം ചെയ്തു. പകൽ രാത്രിയാവുമ്പോൾ ആ ജീവനുകളെല്ലാം ഉണർന്ന് അരുവിയുടെ പല ദിക്കുകളിലേക്ക് വാലാട്ടി നീന്തി.
നെരൂദ രാത്രിയെക്കുറിച്ച് പറയുന്നു. Akbar Neryamangalam അവതരിപ്പിച്ച കഥയാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. ഇനി P. K. Anilkumar അവതരിപ്പിച്ച കവിത.
പുതുവഴി. കഷ്ടകാലത്തിൻ നൊമ്പരം പേറി ഒട്ടുദൂരം താണ്ടി ഞാനേകനായി. കഷ്ടകാലത്തിൻ നൊമ്പരം പേറി ഒട്ടുദൂരം താണ്ടി ഞാനേകനായി. ശിഷ്ടകാലം നന്നായി കഴിഞ്ഞിടാൻ സൽവിധി തന്നിടുമോ കാലമേ. ശിഷ്ടകാലം നന്നായി കഴിഞ്ഞിടാൻ സൽവിധി തന്നിടുമോ കാലമേ. ഇന്നലകളെൻ്റെ മനസ്സിനെ പോറി മുറിപ്പിച്ചു. ഇന്നലകളെൻ്റെ മനസ്സിനെ പോറി മുറിപ്പിച്ചു. ദുസ്വപ്നങ്ങൾ കണ്ടു ഞെട്ടിയുണർന്ന രാത്രികൾ, മറക്കാ നോവിൻ പകലുകൾ. ദുസ്വപ്നങ്ങൾ കണ്ടു ഞെട്ടിയുണർന്ന രാത്രികൾ, മറക്കാ നോവിൻ പകലുകൾ. മറന്നു പോകയാണാ ദിനങ്ങൾ ഞാൻ, അവ ദുഃഖങ്ങൾ തന്നതു മാത്രമല്ലോ. മറന്നു പോകയാണാ ദിനങ്ങൾ ഞാൻ, അവ ദുഃഖങ്ങൾ തന്നതു മാത്രമല്ലോ. എങ്കിലുമെൻ മനസ്സിൻ്റെ പിൻവിളി നാളെ നാളെ നല്ലൊരു നാളെ എനിക്കുമെന്ന്. എങ്കിലുമെൻ മനസ്സിൻ്റെ പിൻവിളി നാളെ നാളെ നല്ലൊരു നാളെ എനിക്കുമെന്ന്. പ്രളയങ്ങൾക്കു ശേഷം കാർഷിക മേഖലയുണർന്നു. പ്രളയങ്ങൾക്കു ശേഷം കാർഷിക മേഖലയുണർന്നു. കോവിഡും കഴിഞ്ഞുവെങ്കിലും ആദി നിറയുന്നുള്ളിൻ്റുള്ളിലായിന്നും. കോവിഡും കഴിഞ്ഞുവെങ്കിലും ആദി നിറയുന്നുള്ളിൻ്റുള്ളിലായിന്നും.
ഇനിയെന്തു വരാനിരിക്കുന്നു എന്നു ചിന്തിച്ചു ചിലർ. ഇനിയെന്തു വരാനിരിക്കുന്നു എന്നു ചിന്തിച്ചു ചിലർ. മാനവിക സ്നേഹം ചൊരിയും മനസ്സുകൾക്കു ശുഭജീവിതം വിധിക്കാതിരിക്കില്ല കാലം. മാനവിക സ്നേഹം ചൊരിയും മനസ്സുകൾക്കു ശുഭജീവിതം വിധിക്കാതിരിക്കില്ല കാലം.
P. K. Anilkumar അവതരിപ്പിച്ച കവിതയാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. Sahithyavela സമാപിക്കുന്നു. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി 8 മണിക്ക്.